A D M Naveen Babu എങ്ങനെയാണ് മരിച്ചതെന്ന് വിശദമായ അന്വേഷണത്തിൽ മാത്രമേ തെളിയുവെങ്കിലും തൂങ്ങി മരിച്ചതാണെന്ന് സമർത്ഥിക്കാൻ സർക്കാർ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. തൂങ്ങി മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നു. സി പി എമ്മിന്റെ സ്വന്തം പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും ചെയ്ത പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംശയകരമായ പരിക്കുകളോ മുറിവുകളോ ആ ദേഹത്തില്ലെന്നും ആന്തരിക അവയവങ്ങളിൽ അസ്വാഭാവികത ഇല്ലെന്നും പറയുകയാണ്. നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് സംശയിക്കാൻ തക്ക കാരണങ്ങളില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം, അതായത് സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇന്നലെ എതിർ സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരുടെ മൊഴി, സാക്ഷിമൊഴി, സാഹചര്യ തെളിവുകൾ തുടങ്ങിയവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് കൊലപാതകമാണെന്ന സംശയം ഉന്നയിക്കാനുള്ള കാരണമില്ല എന്നാണ് ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതായത് കൊലപാതകമല്ല, ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ വ്യഗ്രതയാണ് ഇന്നലെ കണ്ടത്. എന്നാൽ സർക്കാർ ഇന്നലെ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം തള്ളിക്കളഞ്ഞു. മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടത്തിയതിനു ശേഷമാണ് ബന്ധുക്കളെ അറിയിക്കുന്നതെന്നും പരിയാരത്ത് പോസ്റ്റ്മോർട്ടം ഒരു കാരണവശാലും നടത്തരുതെന്നും കോഴിക്കോട്ട് നടത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു ബന്ധുക്കൾ. എന്നിട്ടും പിന്നെയും അവിടെ നിന്ന് വടക്കോട്ട് കൊണ്ടുപോയി സി പി എം ഭരിക്കുന്ന മെഡിക്കൽ കോളേജായ പരിയാരത്ത് വെച്ച് നടത്തി പോസ്റ്റ്മോർട്ടം. അതിൽ സമ്പാദിച്ച റിപ്പോർട്ട് ശരിയല്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം വിശ്വസിക്കുന്നത്. കോടതിയിൽ പറയാനുള്ളത് അവർ പറഞ്ഞു. കൊലപാതകമാണോ എന്നതിന് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും എ ഡി എമ്മിന്റെ ബന്ധുക്കൾ പറയുന്നു. A D M Naveen Babu ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം ആ സംഘടനയിൽ അംഗവുമായിരുന്നു. എന്നിട്ടും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൽ നിന്നും നീതി നിഷേധിക്കുന്നത് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണെന്ന് ആ കുടുംബം മാത്രമല്ല നിയമവിദഗ്ധരും സംശയിക്കുകയാണ്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം എന്ന നല്ല ആവശ്യത്തെ സി പി എമ്മിന്റെ സർക്കാർ കോടതിയിൽ എതിർത്തിരിക്കുന്നത്. അത് നിയമവിദഗ്ധനായ സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് വെളിപ്പെടുത്തുകയാണ്, വിശദീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടുനോക്കാം.
ശ്രീ സുരേഷ്, മടിയിൽ കനമുള്ളവന് മാത്രമേ വഴിയിൽ ഭയക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ ഒരു ഭാഗത്ത് നീതി നിഷേധിക്കപ്പെട്ട ഒരു ഇര, അദ്ദേഹത്തിൻ്റെ കുടുംബം, മറുഭാഗത്ത് സർക്കാരിൻ്റെ ചിന്ത എന്താണ്? കുറ്റാരോപിതയായിരിക്കുന്ന വ്യക്തിക്ക് സി ബി ഐ അന്വേഷണത്തിലൂടെ അനീതി ഉണ്ടാകുമെന്നാണോ? അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ കോടതിയില്ലേ? അന്വേഷിക്കുന്ന ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം തെറ്റില്ലാതെ ആത്മാർത്ഥതയോടുകൂടി അന്വേഷണം നടത്തുക എന്ന ഉദ്ദേശം പ്രാപ്തമായെങ്കിൽ മാത്രമേ ഈ കേസ് ഇഫക്റ്റീവായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ, വിചാരണ ചെയ്യാൻ കഴിയുള്ളൂ. എന്തെങ്കിൽ മാത്രമേ ഇരയ്ക്ക് നീതി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇരയ്ക്ക് നീതി കിട്ടുവാൻ വേണ്ടി ഇപ്പോഴത്തെ അന്വേഷണ സംവിധാനം പ്രാപ്തമല്ല എന്ന് ബോധ്യമായതിൻ്റെ പേരിലാണ് ഇര കോടതിയെ സമീപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ സർക്കാരിന് ഇങ്ങനെ ബോധറേഷൻ എന്താണ് ഉണ്ടാകുന്നത്? എങ്ങനെയാണ് കേരള പോലീസിനെയോ കേരള സർക്കാരിനെയോ സി ബി ഐ അന്വേഷണം പ്രിജുഡിസ് ചെയ്യുന്നത്? അവരെ ദോഷകരമായി ഒരു രീതിയിലും ഇത് ബാധിക്കുന്നില്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം ഫലപ്രാപ്തിയോടുകൂടി ഇഫക്റ്റീവായിട്ടല്ല, ഫലവത്തായിട്ടല്ല നടക്കുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ കോടതിക്ക് സി ബി ഐ അന്വേഷണം ഡയറക്റ്റ് ചെയ്യാം. ഇവിടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു വിഷയത്തിൽ തങ്ങൾക്ക് മറയ്ക്കേണ്ടതായിട്ടൊന്നുമില്ല എന്ന ആ ഒരു രാഷ്ട്രീയ സത്യസന്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് സി ബി ഐക്ക് വിടുകയാണ് വേണ്ടത്. ഒരു തരത്തിലും ഇത് സർക്കാരിനെ ബാധിക്കുന്നില്ല. ആ മറിച്ചൊരു നിലപാട് കോടതിയിൽ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും അതിനകത്ത് വ്യക്തമായിട്ട് മറയ്ക്കാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവല്ലേ? ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ വിഷയം തുടക്കം മുതൽ നിരീക്ഷിക്കുന്ന ഏതൊരു പൗരനും മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്തരത്തിലാണ് അന്വേഷണം മുൻപോട്ട് പോകുന്നതെങ്കിൽ ഒരു തരത്തിലും കുറ്റമറ്റ ഒരു കുറ്റപത്രം സമർപ്പിക്കുവാൻ കഴിയില്ല. കുറ്റാരോപിതരെ ഇഫക്റ്റീവായിട്ട് വിചാരണ ചെയ്ത് ആ ഇരയ്ക്കും കുടുംബത്തിനും നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഒരു തരത്തിലും കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നാം ഇവിടെ കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, കാത് കൂർപ്പിക്കാതെ കഥയറിയാതെ കണ്ണുകൊണ്ട് മാത്രം നോക്കിക്കഴിഞ്ഞാൽ, ശാന്തയായ ഒരു സ്ത്രീ ഒരു വേദിയിൽ വന്ന് എന്തോ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതായി കാണുന്നു. സ്വാഭാവികമായ ആത്മഹത്യയായിട്ട് പോലീസ് അത് വിധിയെഴുതുന്നു. ഇത്ര മാത്രമാണ് നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണുവാൻ കഴിയുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ ഇത് ആത്മഹത്യ എന്ന് പറയുന്ന സി ഇത് കൊലപാതകം ആണോ അല്ലയോ എന്നുള്ളത് ഒരു വിഷയം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് കൊലപാതകമാണ് എന്ന് ഊന്നിക്കൊണ്ട് മാത്രമാണ് വാദം പോകുന്നത് എങ്കിൽ ഒരു പക്ഷേ ഈ കൊലപാതകമല്ല എന്ന ആ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുവാൻ കോടതിക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് കോടതിയെ നയിക്കുവാൻ സർക്കാരിനോ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ കേസിന് ഒരുപക്ഷെ വിരാമമാകും. ഇവിടെ കൊലപാതകമാണെങ്കിലും ആത്മഹത്യയാണെങ്കിലും രണ്ടാണെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റമെന്ന് പറയുന്ന വളരെ ഗൗരവകരമായി പത്ത് വർഷം വരെ നിയമം ശിക്ഷ വിഭാവനം ചെയ്യുന്ന ആ ഒരു ഒഫൻസ് ആ ഒരു ഒഫൻസ് ആണെങ്കിലും അതെങ്ങനെയെങ്കിലും അന്വേഷിച്ച് കുറ്റാരോപിതരെ വെറുതെ വിടാൻ കഴിയുന്നതാണോ? നമുക്ക് ഈ വിഷയത്തിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അവരുടെ പ്രസംഗം മാത്രമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ തന്നെ അടുത്തിടെയുള്ള ശിവകുമാർ കേസിലും നിരവധി കേസുകളിലും ഇത് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തിട്ടുള്ള നിയമമാണ്. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയെ ജീവിക്കാൻ മുമ്പോട്ടൊരു വഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തി മറ്റൊരു മാർഗവുമില്ലാതെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന പ്രേരണയാണ് ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്ന ഗൗരവകരമായ, നരഹത്യയോളം ഗൗരവകരമായിട്ടുള്ള കുറ്റം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ, ലീഗൽ പ്രിൻസിപ്പിൾസ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി നിരന്തരമായിട്ടുള്ള അയാളുടെ കൃത്യത്തിലൂടെയാണ് അത്തരത്തിലൊരു ആത്മഹത്യയിലേക്കൊരു ഒരു മറ്റു ഈ ഇരയെ തള്ളിവിടുന്നത്. ഇവിടെ ആ കണ്ടിന്യൂസ് കോഴ്സ് ഓഫ് കോണ്ടക്ട് എന്ന് പറയുന്ന ആ ഒരു സംഭവം അതൊന്നും ഇവിടെ പരിശോധിക്കപ്പെട്ടിട്ടില്ലല്ലോ ശ്രീ സുരേഷ്. ഈ പി പി ദിവ്യ എന്ന് പറയുന്ന ഈ കുറ്റാരോപിത അവർ ആ പ്രസംഗം നടത്തിയിടത്ത് മാത്രമേ ഈ ഒഫൻസ് നിൽക്കില്ല. ഇതിൻ്റെ അണ്ടർലൈങ് ആയിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആര് ആരുടെ അപ്രീതിയാണോ ഇത്തരമൊരു അവരുടെ രോഷപ്രകടനമല്ല. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന രോഷപ്രകടനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ അത് അത് ആത്മഹത്യ പ്രേരണ കുറ്റമായി മാറില്ല.
അല്ല.